ഹായ് ഫ്രണ്ട്സ്, ഒരു വലിയ ഗ്യാപ്പിന് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു പ്ലേസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഞാനിപ്പോൾ എവിടെയാണുള്ളതെന്ന് അല്ലേ? പാലക്കാടിലെ മനിശ്ശേരി ഗ്രാമത്തിലെ വരിക്കാശ്ശേരി മനയിലാണ് കേട്ടോ. നമുക്ക് ഈ ഒരു തറവാട് കാണുമ്പോൾ തന്നെ ഒരുപാട് സിനിമകളിൽ നല്ല നല്ല സീനുകൾ മനസ്സിലേക്ക് ഓടിയെത്തും. നമ്മുടെ മലയാള സിനിമയുടെ തറവാട് തന്നെയാണെന്ന് പറയാം അല്ലേ? ആറാം തമ്പുരാൻ, രാപ്പകൽ, ചന്ദ്രോത്സവം തുടങ്ങിയ ഒട്ടേറെ സിനിമകളുടെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ തന്നെ ഇതായിരുന്നു അല്ലേ? ഞങ്ങളങ്ങനെ മാമനും ആൻറ്റിയും കുഞ്ഞും എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ച് തറവാടിനടുത്തുള്ള ആ ഒരു അമ്പലക്കുളവും അതുപോലെ അവിടെ അടുത്തൊരു ശ്രീകൃഷ്ണ ക്ഷേത്രവും ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നല്ല വെയിലുള്ള സമയമാണ്, നല്ല ചൂടും. എന്നിരുന്നാലും ഞങ്ങൾ എല്ലാം നടന്ന് കാണാനും അതുപോലെ എവിടെയും നമുക്ക് ഇഷ്ടക്കേട് തോന്നിയില്ല. ഒരുപാട് നേരം ഇരിക്കാനേ തോന്നിയുള്ളൂ. ഉള്ളിലൊക്കെ ഭയങ്കര ചൂടും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തിരക്കായതുകൊണ്ട് തന്നെ ഉള്ളിലൊന്നും അധികം ഞങ്ങൾ ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ അധികം നിൽക്കുന്നില്ല. ഇതിനു മുൻപും ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. എല്ലാവിടെയും ഒന്ന് നടന്ന് കണ്ടതിന് ശേഷം ഞങ്ങൾ പിന്നീട് പോവാൻ ഉള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ ഈ ഒരു സ്പോട്ട് ഏതാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒറ്റപ്പാലം പാലപ്പുറം റോഡിലുള്ള T&T Kerala. അവിടുത്തെ ഫുഡ് അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നേരെ ലുലു മാളിലേക്ക് പോവുകയാണ്, നമ്മുടെ പാലക്കാടുള്ളത്. അവിടെ പോയി എല്ലാം ഞങ്ങളൊന്ന് പർച്ചേസ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്ത് ഞാനവിടെ ഐസ്ക്രീമൊക്കെ കഴിച്ച് അങ്ങനെ അറ്റ് ലാസ്റ്റ് ഏറ്റവും ഹാപ്പി ആയിട്ട് തന്നെ നമ്മളവിടുന്ന് പോന്നു. ഞങ്ങൾ തന്നെ എല്ലാവരും കൂടി നല്ലതായിട്ട് എൻജോയ് ചെയ്ത് ചെറിയൊരു ട്രിപ്പ് എന്ന രീതിയിലായിരുന്നു നമ്മളുടെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.